sachin tendulkar കളിച്ചത്ര കാലം cricket ഇൽ തുടർന്നാൽ താൻ വീൽ ചെയറിലിരുന്ന് ബാറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞത് ഓസ്ട്രേലിയൻ cricket ക്യാപ്റ്റനായിരുന്ന റിക്കി പോണ്ടിംഗ് ആണ്. ഞാൻ ദൈവത്തെ കണ്ടു, ഇന്ത്യക്ക് വേണ്ടി നാലാം നമ്പറിൽ ബാറ്റ് ചെയ്യുന്നുവെന്ന് പറഞ്ഞത് ഓസ്ട്രേലിയയുടെ ഓപ്പണറായിരുന്ന മാത്യു ഹെയ്ഡനും. സച്ചിന് ശേഷം കളി തുടങ്ങുകയും സച്ചിനേക്കാൾ മുന്നേ കളി നിർത്തുകയും ചെയ്ത ഈ രണ്ട് മഹാരഥന്മാരുടെയും വാക്കുകൾ ലിറ്റിൽ മാസ്റ്ററുടെ സുദീർഘമായ കരിയറിന് കിട്ടാവുന്ന ഏറ്റവും നല്ല വാക്കുകളാണ്. പതിനാറ് വയസ്സിൽ അരങ്ങേറി ഇരുപത്തിനാല് വർഷക്കാലത്തോളം ആ ഇരുപത്തിരണ്ട് വാര ദൂരത്തിനിടയിൽ ചിലവിട്ട് ഒടുവിൽ രണ്ടായിരത്തി പതിമൂന്നിൽ തന്റെ ഇഷ്ട കായിക ഇനത്തോട് വിട പറഞ്ഞ സച്ചിന് ഇന്ന് അൻപത്തിരണ്ട് വയസ്സ് തികയുകയാണ്. മറാത്തി കവിയും നോവലിസ്റ്റും കോളേജ് അധ്യാപകനുമായിരുന്ന രമേശ് തെണ്ടുൽക്കറുടെയും ഇൻഷുറൻസ് ഉദ്യോഗസ്ഥയായ രജനിയുടെയും മകനായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് മുംബൈയിലെ ബാന്ദ്രയിലാണ് sachin tendulkar ഇന്റെ ജനനം. രമേശ് തെണ്ടുൽക്കറിന് സംഗീത സംവിധായകനായ സച്ചിൻ ദേവ് ബർമനോടുള്ള ആരാധന കാരണമാണ് മകന് ആ ഒരു പേരിട്ടത്. വിനോദ് കാംബ്ലിക്കൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഫെബ്രുവരിയിൽ തീർത്ത അറുന്നൂറ്റി അറുപത്തിനാല് റൺസിന്റെ കൂട്ടുകെട്ടാണ് സച്ചിൻ രമേശ് tendulkar എന്ന പ്രതിഭയെ cricket ഇന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് നീക്കി നിർത്തിയത്. ചെന്നൈയിലെ പേസ് ഫൗണ്ടേഷനിൽ പേസ് ബൗളറാകാൻ എത്തിയ സച്ചിനെ ഡെന്നീസ് ലില്ലിയാണ് ബാറ്റിംഗിലേക്ക് തിരിച്ചുവിട്ടത്. സച്ചിന്റെ വിക്കറ്റുകൾ വീഴ്ത്തുന്നവർക്ക് ഓരോ രൂപ സമ്മാനം പ്രഖ്യാപിച്ചുകൊണ്ട് രമാകാന്ത് അച്രേക്കർ ആ ബാറ്റിംഗ് പ്രതിഭയെ അങ്ങനെ വിളക്കിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഡിസംബർ പതിനൊന്നിന് ഗുജറാത്തിനെതിരെ സെഞ്ചുറി നേടിക്കൊണ്ട് റെക്കോർഡുകളുടെ കളിക്കളത്തിലേക്ക് sachin പ്രവേശിച്ചു. ഫസ്റ്റ് ക്ലാസ് cricket ഇൽ മൂന്നക്കം കടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരൻ. രഞ്ജിയിലും ദുലീപ് ട്രോഫിയിലും ഇറാനി കപ്പിലും അരങ്ങേറ്റ മത്സരങ്ങളിൽ സെഞ്ചുറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് നവംബറിൽ പാകിസ്ഥാൻ പര്യടനത്തിന് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ വെറും പതിനാറ് വയസ്സുകാരൻ. കറാച്ചിയില് പാകിസ്ഥാനെതിരായ ടെസ്റ്റ് മത്സരത്തിലൂടെ അന്താരാഷ്ട്ര cricket ഇൽ അരങ്ങേറ്റം. ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും ഇളമുറക്കാരൻ അന്നും ഇന്നും sachin തന്നെയാണ്. അന്ന് തുടങ്ങി രണ്ടായിരത്തി പതിമൂന്നില് മുംബൈയിലെ വാംഖഡേയില് വെസ്റ്റ് ഇൻഡീസിനെതിരായ ടെസ്റ്റ് മത്സരത്തോടെ പാടഴിക്കുന്നതിനിടയിൽ ഇരുപത്തിനാല് വർഷത്തെ ഓരോ മുഹൂർത്തവും cricket ചരിത്രത്തിലുണ്ട്. സച്ചിന്റെ കണക്കെഴുതാതെ അതിൽ ഒരു വർഷം പോലും കടന്നു പോയിട്ടില്ല എന്ന് തന്നെ പറയാം. ടെസ്റ്റിലും ഏകദിനത്തിലും sachin തരംഗമായത് വളരെ പെട്ടെന്നായിരുന്നു. കോഴ വിവാദത്തിൽ ഉലഞ്ഞ ഇന്ത്യൻ ടീമിനെ അതിൽ നിന്ന് രക്ഷിച്ചെടുക്കുന്നതിൽ ബാറ്റിംഗ് പ്രതിഭയുടെ പോരാട്ടങ്ങളും നിർണായകമായി. സൗരവ് ഗാംഗുലിയെയും രാഹുൽ ദ്രാവിഡിനെയും പോലുള്ള കൂട്ടുകാരെ കിട്ടിയതോടെ sachin ഇന്ത്യൻ cricket ഇനെ കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിച്ചു. cricket ഒരു മതമാണെങ്കിൽ sachin ദൈവമാണ്. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി ഇരുപത്തി എട്ടിന് ഹാർപ്പർ സ്പോർട്സ് പുറത്തിറക്കിയ ഒരു പുസ്തകത്തിന്റെ പേരാണിത്. ആ പുസ്തകത്തിന്റെ പേര് സത്യമാണെന്ന് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. കാരണം സച്ചിനോളം പോകുന്ന ഒരു ഇതിഹാസം cricket ഇന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി ഉണ്ടാകുമോ എന്ന കാര്യവും സംശയമാണ്. അങ്ങനെ cricket മതവും sachin ദൈവവുമായി മാറിയത് വളരെ പെട്ടെന്നായിരുന്നു. sachin tendulkar ആവുകയായി പിന്നീട് ഇന്ത്യൻ ബാല്യത്തിന്റെ സ്വപ്നം. ഒട്ടേറെ താരങ്ങൾ വരുന്നതിനും cricket ഇന്ത്യയിൽ പ്രചാരം നേടുന്നതിനും അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെയേറെ സഹായകമായിട്ടുണ്ട്. കാലത്തിനും പ്രായത്തിനും തളർത്താനാകാതെ സച്ചിന്റെ കരിയറിൽ അനസ്യൂതം മുന്നേറിക്കൊണ്ടിരുന്നു. കാലം പോലും സച്ചിന് മുന്നിൽ മഞ്ഞുപോലെ ഉറഞ്ഞു നിന്നുവെന്നാണ് ടൈം മാസിക വിശേഷിപ്പിച്ചത്.
ഭൂമുഖത്തെ മറ്റെല്ലാ വസ്തുക്കളിലും കാലം അതിന്റെ പാടുകൾ പതിപ്പിച്ചപ്പോൾ ഒരാളെ മാത്രം ഒഴിവാക്കി. നമുക്ക് ഒട്ടേറെ ചാമ്പ്യന്മാരുണ്ട്, ഒട്ടേറെ ഇതിഹാസങ്ങളുണ്ട്. എന്നാൽ നമുക്കൊരിക്കലും മറ്റൊരു sachin tendulkar ഉണ്ടായിരുന്നില്ല, ഇനി ഉണ്ടാവുകയുമില്ല എന്നാണ് ടൈം അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിൽ ഇന്ത്യയെ കിരീടം ചൂടിക്കുന്നതിന് അദ്ദേഹത്തിന്റെ സാന്നിധ്യം നിർണായകമാവുകയായിരുന്നു. തൊട്ടടുത്ത വർഷം ഏഷ്യ കപ്പില് ബംഗ്ലാദേശിനെതിരെ സെഞ്ചുറി നേടി കരിയറിൽ നൂറ് അന്താരാഷ്ട്ര സെഞ്ചുറികൾ എന്ന അനുപമ നേട്ടം sachin കൈവരിച്ചു. sachin cricket ലോകത്ത് രചിച്ച റെക്കോർഡ് പുസ്തകത്തിലെ സുവർണ അധ്യായമാണ് നൂറ് സെഞ്ചുറികളുടെ നേട്ടം. അന്താരാഷ്ട്ര cricket ഇൽ നൂറ് സെഞ്ചുറി നേടിയ ആദ്യ താരമായ സച്ചിന്റെ ഈ റെക്കോർഡ് ഭേദിക്കാൻ മറ്റൊരു താരത്തിനും അത്ര എളുപ്പമല്ല. ആ റെക്കോർഡിന് മുപ്പത്തി മൂന്നിലധികം നീണ്ട വർഷങ്ങളുടെ വിയർപ്പിന്റെയും കഠിനാധ്വാനത്തിന്റെയും വിലയുണ്ട്. sachin അന്താരാഷ്ട്ര cricket കരിയറിലെ ആദ്യ സെഞ്ചുറിയുടെ മധുരം നുണഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് പതിനാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അരങ്ങേറ്റം നടത്തിയെങ്കിലും സച്ചിന്റെ ആദ്യ സെഞ്ചുറിക്കായി ലോകം ഒരു വർഷം കാത്തിരുന്നു. കൂടാതെ എട്ട് ടെസ്റ്റ് മത്സരങ്ങളും. ആ കാത്തിരിപ്പിന് ഇംഗ്ലണ്ടിലെ ഓൾഡ് ട്രാഫോർഡ് cricket സ്റ്റേഡിയം സാക്ഷിയായി. ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് cricket പരമ്പരയിലെ രണ്ടാം മത്സരം നടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് ഒൻപത് മുതൽ പതിനാല് വരെയാണ് മത്സരം. ആദ്യ ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് നേടിയത് കൂറ്റൻ റൺസാണ്. അഞ്ഞൂറ്റി പത്തൊൻപത് റൺസാണ് ആതിഥേയർ അടിച്ചുകൂട്ടിയത്. നൂറ്റി മുപ്പത്തൊന്ന് റൺസ് എടുത്ത മൈക്ക് അതർട്ടണും നൂറ്റി പതിനാറ് റൺസ് നേടിയ നായകൻ ഗ്രഹാം ഗൂച്ചും ആദ്യ വിക്കറ്റിൽ തന്നെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് റൺസാണ് കൂട്ടിച്ചേർത്തത്. ആറാമനായി ഇറങ്ങിയ റോബിൻ സ്മിത്ത് നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് എടുത്ത് അപരാജിതനായി നിന്നതോടെ ഇംഗ്ലണ്ട് അഞ്ഞൂറ് കടന്നു. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യയും ഒട്ടും മോശമാക്കിയില്ല. സെഞ്ചുറി നേടി മുന്നിൽ നിന്ന് നയിച്ച മുഹമ്മദ് അസ്ഹറൂദ്ദീന്റെ കരുത്തിൽ ഇന്ത്യ തിരിച്ചടിച്ചു. നൂറ്റി എഴുപത്തി ഒൻപത് റൺസ് എടുത്ത അസ്ഹറൂദ്ദീനൊപ്പം കൂട്ടായി ഒരു പതിനേഴ് വയസ്സുകാരനും ഉണ്ടായിരുന്നു, സാക്ഷാൽ sachin tendulkar. സച്ചിന്റെ അപാരമായ ടൈമിംഗ് കണ്ട ഇംഗ്ലണ്ട് ആദ്യ ഇന്നിംഗ്സിൽ തന്നെ സച്ചിനെ നോട്ടമിട്ടിരുന്നു. അസ്ഹറൂദ്ദീനൊപ്പം മികച്ച കൂട്ടുകെട്ട് പടുത്തുയർത്തിയ sachin അറുപത്തിയെട്ട് റൺസ് എടുത്തു. എന്നാൽ ഹെമിങ്സിന്റെ ഓഫ് സ്പിന്നിന് മുന്നിൽ കൗമാര താരം വീണു. അറുപത്തെട്ട് റൺസ് എടുത്ത sachin കൂടാരം കയറി. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ നാനൂറ്റി മുപ്പത്തിരണ്ട് റൺസാണ് അടിച്ചെടുത്തത്. തൊണ്ണൂറ്റി മൂന്ന് റൺസ് നേടിയ സഞ്ജയ് മഞ്ജേക്കറും നന്നായിട്ട് ബാറ്റ് വീശി. ഇതോടെ ആദ്യ ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് എൺപത്തിയേഴ് റൺസിന്റെ ലീഡ് സ്വന്തമാക്കി. രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ട് വീണ്ടും ബാറ്റ് കൊണ്ട് ഇന്ത്യക്ക് മേൽ ആധിപത്യം പുലർത്തി. നാല് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി ഇരുപത് റൺസാണ് ഇംഗ്ലണ്ട് അടിച്ചുകൂട്ടിയത്. അലൻ ലാംബാണ് ബാറ്റിംഗിന് നേതൃത്വം നൽകിയത്. നൂറ്റി ഒൻപത് റൺസാണ് താരം നേടിയത്. ഇതോടെ ഇന്ത്യയുടെ വിജയലക്ഷ്യം നാനൂറ്റി എട്ട് റൺസായി മാറി. ആദ്യ ഇന്നിംഗ്സ് പോലെ ആയിരുന്നില്ല ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സിലെ ബാറ്റിംഗ്. വെറും മുപ്പത്തിയഞ്ച് റൺസ് എടുക്കുന്നതിനിടെ ഓപ്പണർമാരായ രവിശാസ്ത്രിയും നവ്ജോത് സിദ്ധുവും പുറത്തായി. മൂന്നാമനായി വന്ന സഞ്ജയ് മഞ്ജേക്കർ ദിലീപ് ഫെങ്സാർക്കർക്കൊപ്പം രക്ഷാപ്രവർത്തനം ആരംഭിച്ചു.
ഇരുവരും ചേർന്ന ടീം സ്കോർ നൂറ് കടത്തി. പക്ഷേ ഇംഗ്ലണ്ട് തിരിച്ചടിച്ചു. അൻപത് റൺസ് എടുത്ത മഞ്ചേക്കറെയും മുപ്പത്തിരണ്ട് റൺസ് നേടിയ വെങ്സാർക്കറെയും മടക്കിക്കൊണ്ട് ഇംഗ്ലണ്ട് മത്സരത്തിൽ പിടിമുറുക്കി. പിന്നാലെ വന്ന ഇന്നിംഗ്സിലെ ഹീറോ അസ്ഹറുദ്ദീനും പിടിച്ചു നിൽക്കാനായില്ല. വെറും പതിനൊന്ന് റൺസ് എടുത്ത് താരവും മടങ്ങി. ഇതോടെ ഇന്ത്യ നൂറ്റി ഇരുപത്തിയേഴ് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന സ്കോറിലേക്ക് കൂപ്പുകുത്തി. ഇംഗ്ലണ്ട് വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി വെറും അഞ്ച് വിക്കറ്റുകൾ കൂടി വീഴ്ത്തിയാൽ ആദ്യ മത്സരത്തിൽ എന്ന പോലെ രണ്ടാം മത്സരവും വിജയിച്ച് ആതിഥേയർക്ക് പരമ്പര നേടാം. ഇംഗ്ലീഷ് ബൗളർമാർ ചിരിച്ചു തുടങ്ങി. അപ്പോഴാണ് ഒരു കുഞ്ഞു മനുഷ്യൻ ക്രീസിലേക്ക് നടന്നെത്തുന്നത്. sachin രമേഷ് tendulkar, ഒരു പതിനേഴ് വയസ്സുകാരൻ പയ്യൻ. സച്ചിനൊപ്പം കപിൽ ദേവ് ക്രീസിൽ ഒന്നിച്ചു. പേരുകേട്ട ഇംഗ്ലണ്ട് ബൗളിംഗ് നിരയെ sachin അനായാസം നേരിട്ടു. ബൗണ്ടറികളുമായി sachin കളം നിറഞ്ഞു. പന്ത് ഉയർത്തിയടിച്ച് വിക്കറ്റ് കളയാൻ അദ്ദേഹം ശ്രമിച്ചില്ല. ഇന്ത്യൻ ക്യാമ്പിൽ പ്രതീക്ഷയുടെ നാമ്പ് മുളപൊട്ടി. അപ്പോഴാണ് കപിലിന്റെ പതനം. ഇരുപത്തി ആറ് റൺസ് എടുത്ത കപിലിനെ ഹെമ്മിങ്സ് ക്ലീൻ ബൗൾഡാക്കി. വീണ്ടും ഇംഗ്ലണ്ട് ഡ്രൈവിംഗ് സീറ്റ്. പിന്നാലെ ക്രീസിലെത്തിയത് മനോജ് പ്രഭാകർ ആയിരുന്നു. മനോജിനൊപ്പം ബാറ്റ് വീശിയ sachin തോൽക്കില്ലെന്നുറപ്പിച്ച് ബാറ്റ് വീശി. ബൗണ്ടറികൾ യഥേഷ്ടം പിറന്നു. മനോജ് സച്ചിന് എല്ലാ പിന്തുണയും നൽകി. ഇംഗ്ലണ്ട് ബൗളർമാർ സകല അടവും പുറത്തെടുത്തു. ബൗൺസറുകൾ ചെയ്തും ഭീഷണിപ്പെടുത്തിയുമെല്ലാം അവർ സച്ചിന്റെ ആത്മവീര്യം കെടുത്താൻ നോക്കി. എന്നാൽ അതൊന്നും ആ പതിനേഴ് വയസ്സുകാരനെ ബാധിച്ചതേയില്ല. ഒടുവിൽ ഏവരും കാത്തിരുന്ന ആ മുഹൂർത്തമെത്തി. ഓൾഡ് ട്രാഫോർഡിലെ പച്ചപ്പുൽ മൈതാനത്ത് sachin tendulkar എന്ന കൗമാരതാരം മൂന്നക്കം കണ്ടിരിക്കുന്നു. ചെറിയ ചിരിയോടെ ആ പയ്യൻ ബാറ്റ് ഉയർത്തി. ഇന്ത്യൻ ക്യാമ്പിൽ സന്തോഷം പൊട്ടിയൊഴുകി. ഇംഗ്ലണ്ട് താരങ്ങൾ വരെ ആ പയ്യന്റെ പോരാട്ടത്തിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. അനായാസ വിജയം നേടുമെന്നുറപ്പിച്ച ഇംഗ്ലണ്ടിന് മുന്നിൽ പ്രതിഭയുടെ വെന്നിക്കൊടി പാറിച്ച് sachin ചരിത്രം കുറിച്ചു. പുറത്താവാതെ നൂറ്റി പത്തൊൻപത് റൺസ് എടുത്ത സച്ചിന്റെ ബാറ്റിംഗിൽ നിന്ന് പതിനേഴ് ബൗണ്ടറികൾ പിറന്നു. സെഞ്ചുറിയുമായി സച്ചിനും അറുപത്തിയേഴ് റൺസുമായി മനോജ് പ്രഭാകറും ക്രീസിൽ പതറാതെ നിന്ന് ഇന്ത്യക്ക് വിജയത്തോളം പോന്ന സമനില സമ്മാനിച്ചു. കളി കഴിഞ്ഞ് മടങ്ങുമ്പോൾ സച്ചിനെ അഭിനന്ദിക്കുവാൻ ആദ്യം വന്നത് ഇംഗ്ലണ്ട് താരങ്ങളായിരുന്നു. ബാറ്റ് ഉയർത്തി ഏവരെയും അഭിസംബോധന ചെയ്ത് sachin ഓൾഡ് ട്രാഫോർഡിലെ ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു കയറി. ചരിത്രത്തിലേക്കുള്ള കാൽവയ്പ്. രണ്ടാം ടെസ്റ്റിലെ മികച്ച താരമായി സച്ചിനെ തിരഞ്ഞെടുത്തു. പരമ്പര ഇന്ത്യക്ക് നഷ്ടമായെങ്കിലും സച്ചിന്റെ പ്രതിഭയുടെ നിഴലാട്ടം ആ പര്യടനത്തിൽ പ്രകടമായി. അതായിരുന്നു സച്ചിന്റെ സെഞ്ചുറികളുടെ യാത്രയിലെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. ഒടുവിൽ സെഞ്ചുറികളുടെ യാത്ര അവസാനിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഏഷ്യ കപ്പിലാണ്. ബംഗ്ലാദേശിനെതിരായ ഏകദിന മത്സരത്തിൽ സെഞ്ചുറി നേടിക്കൊണ്ട് sachin കരിയറിലെ നൂറാം സെഞ്ചുറി തികച്ചു. ഷാക്കിബ് അൽ ഹസന്റെ പന്തിൽ സിംഗിൾ എടുത്തുകൊണ്ട് sachin നൂറ് സെഞ്ചുറികളുടെ യാത്ര അവസാനിപ്പിച്ചു. ഏകദിനത്തിൽ നാൽപ്പത്തി ഒൻപത് സെഞ്ചുറികളും ടെസ്റ്റിൽ അൻപത്തൊന്ന് സെഞ്ചുറികളുമാണ് താരത്തിന്റെ പേരിലുള്ളത്. പ്രിയ sachin, നിങ്ങളുടെ ഒരു നേട്ടത്തിന്റെ കഥ മാത്രമാണിത്. പറയാൻ ഇനിയും എത്ര കഥകൾ ബാക്കി. cricket ഇന്റെ ഇതിഹാസ താരം സച്ചിന് പിറന്നാൾ ആശംസകൾ.